السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം വുളൂഹിന്റെ മഹത്വം എന്നതാണ്. നമുക്കറിയാം, നാം നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായിട്ട് ചെയ്യുന്നു. എന്നാൽ ആ ദോഷങ്ങളൊക്കെ നമുക്ക് മായ്ച്ചു കളയാനും പൊറുക്കപ്പെടാനുമുള്ള ഒരു വലിയൊരു മാർഗമാണ് വുളൂ എടുക്കുക എന്നുള്ളത്. വുളൂ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ അവൻ്റെ ദോഷങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് ഹദീസിൽ ഉണ്ട്. എന്ന് മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങൾ വുളൂ കൊണ്ട് നമുക്ക് വേറെയും നമുക്ക് ലഭിക്കുന്നു. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നാം ഒന്ന് കണ്ണോടിച്ചു നോക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുടെ വലിയൊരു നിധിയാണ് വുളൂ എന്നുള്ളത്. പക്ഷേ വുളൂവിന്റെ മഹത്വം അറിഞ്ഞവർ വിരളം. അറിഞ്ഞവർ തന്നെ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർ അതിലും വിരളമാണ്. ഈ പറയുന്ന ഞാനടക്കം അക്കൂട്ടത്തിൽപ്പെട്ടതാണ് എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വുളൂഹിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള ജീവിത സമയങ്ങളിൽ നല്ല രൂപത്തിൽ വുളൂ ചെയ്യാൻ ശ്രമിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ഒരു ഹദീസ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും അള്ളാഹുവിന്റെ റസൂൽ അതൽ മക്ബറത്ത, ഒരു മക്ബറയുടെ അടുക്കലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഫഖാല, എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വദത്തു വവദിത്തു അൻ ഖദ് റഅയ്നാ ഇഖ്വാനനാ, നമ്മുടെ സഹോദരങ്ങളെ നമുക്കൊന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. ഖാലു, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, അങ്ങയുടെ സഹോദരങ്ങൾ ഞങ്ങളല്ലേ റസൂലേ, അള്ളാഹുവിന്റെ റസൂൽ, അങ്ങയുടെ സഹോദരങ്ങൾ അത് ഞങ്ങൾ തന്നെയല്ലേ, പിന്നെ ആരാ ഞങ്ങളല്ലാത്ത സഹോദരങ്ങൾ? ഖാല, നബിത്തങ്ങൾ പറഞ്ഞു, അന്തും അസ്ഹാബി, നിങ്ങൾ എന്റെ സ്വഹാബികളാണ്. വഇഖ്വാനി, എന്നാൽ എന്റെ സഹോദരങ്ങൾ എന്റെ സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ അല്ലദീന ലം യഅതു ബഅദു, ഇതുവരെ അവർ വന്നിട്ടില്ല, ഇനി വരാനിരിക്കുന്ന ഒരു കൂട്ടരാണ് എന്റെ സഹോദരങ്ങളെന്ന് ഞാൻ പറഞ്ഞത്. കാലു, അപ്പൊ നബി തങ്ങൾ സ്വഹാബത്ത് ചോദിച്ചു, കാലു സ്വഹാബത്ത് ചോദിച്ചു, കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, അങ്ങയുടെ ഉമ്മത്തിൽ നിന്ന് ഇതുവരെ വരാത്ത ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ചാണല്ലോ അങ്ങ് സഹോദരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങേക്ക് അവരെ എങ്ങനെ തിരിച്ചറിയും? ഖിയാമത്ത് നാളിൽ അവരെ എങ്ങനെയാണ് തിരിച്ചറിയുക? ഇതുവരെ നിങ്ങൾ അവരെ കണ്ടിട്ടില്ല, അപ്പൊ പിന്നെ എങ്ങനെയാണ് അവരെ തിരിച്ചറിയുക എന്ന് ചോദിച്ചപ്പോൾ കാല, അല്ലാഹുവിന്റെ റസൂൽ അവരോട് ചോദിച്ചു, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഗൈറു മുഹജ്ജലത്തിൻ ബൈന ളഹ്റൈ ഖൈലിൻ ദുഹുമിൻ ബുഹുമിൻ അലാ യഅരിഫു ഖൈലഹു. നബി തങ്ങൾ ചോദിക്കുകയാണ്, ഒരാൾക്ക് നല്ല വെള്ള നിറത്തിലുള്ള കുതിരകൾ ഉണ്ട്, അക്കൂട്ടത്തിൽ തന്നെ ആ കുതിരകളെ കൂട്ടത്തിൽ കറുപ്പ് നിറമുള്ള കുതിരകളുമുണ്ട്. എന്നാൽ ആ കറുപ്പ് നിറമുള്ള കുതിരകളെ കൂട്ടത്തിൽ നിന്ന് വെള്ള നിറമുള്ള കുതിരകളെ തിരിച്ചറിയാൻ അയാൾക്ക് വല്ല പ്രയാസവും ഉണ്ടാകുമോ? അയാൾക്കതിന് സാധിക്കില്ലേ? കാലു, സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, തീർച്ചയായും അയാള് അദ്ദേഹത്തിന്റെ വെള്ളക്കുതിരകളെ തിരിച്ചറിയും. എന്നാൽ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫഇന്ന ലക്കും സീമാ, തീർച്ചയായും നിങ്ങൾക്ക് ഒരടയാളമുണ്ട്. ലൈസത് ലിഅഹദിൻ മിനൽ ഉമമി ഗൈറക്കും, നിങ്ങളല്ലാത്ത സമുദായത്തിൽ നിന്ന് ഒരാൾക്കുമില്ലാത്ത ഒരു അടയാളം നിങ്ങൾക്കുണ്ട്. തരിദൂന അലയ്യ ഗുർറൻ മുഹജ്ജിലീൻ, നിങ്ങൾ എന്റെ അടുക്കിലേക്ക് വരും. ഗുർറൻ മുഹജ്ജിലീൻ, അതെ, കൈകാലുകൾ വെളുത്തവരായിട്ട് നിങ്ങൾ എന്റെ അടുക്കിലേക്ക് വരും. എന്റെ സമുദായത്തിൽ നിന്ന് കൈകാലുകൾ വെളുത്തവരായിട്ട് ഒരു വിഭാഗം ആളുകൾ എന്റെ അടുക്കിലേക്ക് വരും. ബൽക്ക, അവര് ആരാ? അവരുടെ കൈകാലുകൾ തിളങ്ങുന്നുണ്ടാകും. എന്തേ കാരണം? മിൻ ആസാരിൽ വുളൂ, വുളൂവിന്റെ അടയാളങ്ങൾ കാരണമായിട്ട് അവർ വുളൂ എടുക്കുമ്പോൾ അവരുടെ കൈകാലുകളിലും മറ്റും വെള്ളമൊഴിച്ച് കഴുകിയതിന്റെ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ തിളങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ കൈകാലുകൾ വെളുത്തവരായിക്കൊണ്ട് അവര് നിങ്ങൾ എന്റെ അടുക്കിലേക്ക് വരും. അങ്ങനെ ഞാൻ എന്റെ ഉമ്മത്തിനെ തിരിച്ചറിയുമെന്ന് സഹാബാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. സഹോദരങ്ങളെ, അതുകൊണ്ട് വുളൂ എടുത്ത, അതുപോലെ തന്നെ വുളൂ ദായിമാക്കുന്ന ആളുകൾ, വുളൂ എപ്പോഴും ദായിമാക്കുക എന്നുള്ളതും വലിയൊരു മഹത്വമുള്ള കാര്യമാണ്. കാരണം നബി തങ്ങൾ വേറെ ഹദീസിൽ പറഞ്ഞത് കാണാം, വുളൂ ദായിമാക്കുക എന്നുള്ള കാര്യം, വുളൂ ദായിമാക്കുക എന്നുള്ളത് അത് ഒരു മുഅ്മിനായ മനുഷ്യനിക്കല്ലാതെ സാധ്യമല്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേറൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായാ, അലാ അദുല്ലുക്കും നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ, അള്ളാഹു ദോഷങ്ങൾ മായ്ച്ചു കളയുന്ന ഒരു കാര്യം, വയർഫഉ ബിഹി ദറജാത്ത്, അതുകൊണ്ട് അള്ളാഹു പദവികൾ ഉയർത്തുകയും ചെയ്യും, അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ സ്വഹാബത്തെ. ഖാലു, സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ പറഞ്ഞു തന്നാലും. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇസ്ബാഗുൽ വുളൂ അലൽ മക്കാരിഹി, വെറുപ്പുള്ള സമയത്തും വുളൂ പൂർണ്ണമാക്കിയെടുക്കുക. അതാണ് ദോഷങ്ങൾ മായ്ച്ചു കളയാനും സ്ഥാനങ്ങൾ അള്ളാഹുവിനടുക്കലുള്ള പദവികൾ ഉയർത്തപ്പെടാനുമുള്ള കാരണം. അതുമാത്രമല്ല, കസ്റത്തുൽ ഖതാ ഇലൽ മസാജിദി, പള്ളികളിലേക്കുള്ള ചവിട്ടടികൾ അധികരിപ്പിക്കൽ. അതുപോലെ തന്നെ വന്തിദാറു സ്വലാത്തി ബഅദ സ്വലാത്ത്, നിസ്കാരത്തിന് ശേഷം മറ്റൊരു നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കൽ. ഇങ്ങനെ ഇതുള്ള കാര്യങ്ങളൊക്കെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനും അതുപോലെ പദവികൾ അള്ളാഹുവിനടുക്കൽ ഉയർത്തപ്പെടാനും വലിയ കാരണങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ചെയ്യുന്ന വുളൂകളൊക്കെ പരിപൂർണമായി അതിന്റെ സുന്നത്തുകളും ഷർത്തുകളും എല്ലാം പരിപൂർണമായി പാലിച്ചുകൊണ്ട് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.